Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ആലഞ്ചേരിയിൽ രോഗികളായ വൃദ്ധ ദമ്പതികളുടെ ആഭരണം കവർന്ന കേസിൽ കൂട്ടുപ്രതിയായ ഭാര്യയും അറസ്റ്റിൽ. ഷൊർണൂർ ഗണേഷ്ഗിരി ലക്ഷം വീട് കോളനിയിലെ ആയിഷയാണ് അറസ്റ്റിലായത്.
ആലഞ്ചേരിയിൽ രോഗികളായ വൃദ്ധ ദമ്പതികളുടെ ആഭരണങ്ങൾ കവർന്ന കേസിൽ കൂട്ടുപ്രതിയായ ഭാര്യയും അറസ്റ്റിൽ. ഷൊർണൂർ ഗണേശഗിരി ലക്ഷംവീട് കോളനിയിൽ ആയിഷയാണ് അറസ്റ്റിലായത്. ഭർത്താവ് മുണ്ടായ വടക്കേതിൽ ഉമ്മർ ഖാനെ നേരത്തെ പിടികൂടിയിരുന്നു. രോഗികളായ ഹക്കീം റാവുത്തർ, നബീസ ദമ്പതികളെ പ്രതികൾ ഒരു വർഷമായി പരിചരിക്കുന്നുണ്ടായിരുന്നു. രോഗാവസ്ഥ മുതലെടുത്ത് മോഷണം നടത്തുകയായിരുന്നു. നബീസ അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം മുക്കുപണ്ടം അണിയിച്ച് ഇവർ കളവ് മറച്ചു. നബീസയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. ബന്ധുക്കൾ ഷൊർണൂർ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത വിവരമറിഞ്ഞ് ഫോൺ വീട്ടിലുപേക്ഷിച്ച് ഉമ്മർ ഖാൻ കടന്നുകളഞ്ഞു. ഇയാളെ തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നാണ് പിടികൂടിയത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ആയിഷ കുറ്റം സമ്മതിച്ചതോടെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ആയിഷയുടെ മൊഴിയിൽ ഷൊർണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഏതാണ്ട് മൂന്ന് ഗ്രാമോളം വരുന്ന ഒരു ജോഡി കമ്മൽ വീണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള എസ് ഐമാരായ K V Devi, Sethumadhavan, S I Kamalam, C P O Radhika എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. C C V news, Chelakkara.